ഇന്ന് നമുക്കൊരു vendakkamappas ഉണ്ടാക്കാമേ ഉച്ചക്കലത്തേക്ക്. അതിനായിട്ട് കുറച്ച് തേങ്ങ വറക്കണമല്ലോ. വെണ്ടയ്ക്കായുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾക്ക് ആവശ്യമുള്ള കറി എത്രയാണോ അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. ഒരുപാട് തീയൽ വെക്കുന്ന പോലെ കരിയണ്ട, തീയലിൻ്റെ ചൊവയായിപ്പോവും. മപ്പാസിന് ഒരു പകുതി മൂത്താൽ മതി. ഇങ്ങനെ കട്ടിയുള്ളൊരു പാത്രത്തിലിട്ട് തീ കൂട്ടി വെച്ച് ആദ്യമേ വെള്ളം ഒന്ന് പറ്റിക്കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് വറുത്തെടുക്കണം. ഇപ്പം വെള്ളം ഒന്ന് പറ്റട്ടെ തേങ്ങയുടെ, അതുവരെ തീ കൂട്ടി വെച്ച് ഇളക്കാം. ഇത് രാവിലത്തെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാ ഐറ്റത്തിനും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചോറിനും വൈ വൈകിട്ട് നമ്മളുടെ ഡിന്നറിൻ്റെ ഡിന്നറിൻ്റെ ചപ്പാത്തിയും അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന കറി. ഈ ഒരു കറി വെച്ചാൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമുള്ള ആഹാരത്തിന് ഉപയോഗിക്കാൻ പറ്റും. ദൂരോട്ടൊക്കെ പഠിക്കാൻ പോകുന്ന പിള്ളേരൊക്കെ അവർക്ക് ഒത്തിരി കറിയൊന്നും വെക്കാൻ പറ്റുകയില്ല, മൂന്ന് നേരവും പാചകം പറ്റുകയില്ല. പ്രവാസികൾക്കും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ഒരു കറി വെച്ചാൽ രാവിലെ എടുക്കാം, ഉച്ചയ്ക്കെടുക്കാം, വൈകിട്ടെടുക്കാം. അപ്പോൾ ദാ തീ കൂട്ടി വെച്ചതുകൊണ്ട് വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ബാക്കിയൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം മൂത്ത് വരുമ്പോൾ, അതായത് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് മൂത്ത് വരുമ്പം, ഞാൻ പറഞ്ഞ അളവിൻ്റെ, ഞാൻ പറഞ്ഞത് ഒരു ബ്രൗൺ കളറായാൽ മതി എന്നല്ലേ, അപ്പോൾ അതിന് മുമ്പായിട്ട്, അതാകുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. കാരണം ഞാൻ ഇതിനകത്തിട്ട് വറക്കേണ്ട ഇൻഗ്രീഡിയൻസ് എടുക്കാൻ പോകുമ്പം ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ കറിക്കൊരു ശകലം ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഏറ്റവും കുറച്ച് വെച്ചിരിക്കുവാണേ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഇതൊരു ചിക്കൻ കറിയുടെയൊക്കെ ഫ്ലേവറിൽ ചെയ്യുക, മട്ടൻ കറി, ചിക്കൻ കറി അങ്ങനെയുള്ളതിൻ്റെ ഒരു ഫ്ലേവറിൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെല്ലാം ഇടണമെന്ന് ഞാൻ പറയാം. തീ ഓഫ് ചെയ്തിട്ട് ഇത്രയും മൂത്താൽ മതി കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് അല്പം മഞ്ഞൾപ്പൊടി, അല്പം കാശ്മീരി, അല്പം ഓരോ നുള്ളേ ഉള്ളൂ, അല്പം ഇതുണ്ട്, ഓരോ നുള്ള് എരിവുള്ളത്. തീ ഓഫ് ചെയ്തിരിക്കുവാണേ. ഇനി അടുത്തത് മല്ലിപ്പൊടി, അത് വേണ്ട, കണ്ടോ, ഇതൊരു കാൽ ടീസ്പൂണേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ശകലിച്ച് ഇട്ടതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം ഇട്ടത് കേട്ടോ. പിന്നെ ഇച്ചിരി കുരുമുളക് വേണം. കുരുമുളക് നമ്മൾ മേടിച്ചിട്ട് പൊടിക്കുന്ന ഇതും കാ കാൽ ടീസ്പൂൺ. ഇനി നമുക്ക് പെരിഞ്ചീരകം ഇടണം. ഗരം മസാല ഒരു നുള്ളേ ഇടാവുള്ളേ. ഗരം മസാല ഇട്ടില്ലേലും കുഴപ്പമില്ല, പെരിഞ്ചീരകം ഇടുന്നുണ്ടല്ലോ ഒരു അഞ്ചാറ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട്ടിൻ്റെ തമിഴ്നാട്ടുകാരുടെ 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 ഇറച്ചിപ്പൊടി കേട്ടോ, ശകലം ഒരു ഫ്ലേവറിന്. ഇനി ഗരം മസാല ഒരു നുള്ള് വേണമെങ്കിൽ ഇടാം. നുള്ള് ഗരം മസാല ഇട്ട് ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ട് എളുപ്പം പൊ അരച്ചെടുക്കണം. ആദ്യം പൊടിച്ചെടുത്ത് പൊടിച്ച് കഴിഞ്ഞിട്ട് വെള്ള ശകലം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാവുള്ളൂ. ഇതൊന്ന് തണുത്തിട്ട് വേണം അരയ്ക്കാൻ. തണുത്തിട്ട് പൊടിക്കണം. പൊടിച്ചിട്ടാണ് നമ്മൾ അതിനകത്ത് ശകലം വെള്ളം ഒഴിച്ച് കുഴമ്പ് പോലെ ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യണേ. മൂത്തിട്ടുണ്ട്, ഒത്തിരി മൂക്കണ്ട. ഇനി നമുക്ക് ചട്ടി ഉരുളി അടുപ്പത്ത് വെച്ചു. ഉരുളി ചൂടായി. നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ ചൂടാകുമ്പോൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി. ഇനി രണ്ടോ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കുഞ്ഞൊരു കഷണം ഇഞ്ചി, ഒത്തിരി വേണ്ട, ഒരു ഫ്ലേവറിന് മാത്രം. കാരണം ഇത് ഇറച്ചിക്കറി പോലല്ലേ, മപ്പാസല്ലേ, അതുകൊണ്ട് നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവർ വേണമല്ലോ. ഈ കൂട്ടത്തിൽ പച്ചമുളക്, രണ്ട് ചെറിയ പച്ചമുളക് കീറിയിടുക. ഇനി സവാള, ഒരു വലിയ സവാള. ആ കൂട്ടത്തിൽ നമുക്ക് കറിവേപ്പിലയൂടെ ഇട്ടേക്കാം. ഇതിന് ഉപ്പ്, ഞങ്ങൾ ഉപ്പ് കല്ലാണ് ഉപയോഗിക്കുന്നത്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ, നല്ലതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. രാവിലെ കടൽ രാവിലെ കടലക്കറിക്ക് കാണിച്ചില്ലേ കാൽ ഭാഗം എടുത്ത് ബാക്കി ഇത് ഇങ്ങോട്ടിടുക, ടേസ്റ്റ് മേക്കർ. അന്നേരം നമ്മൾ ഉപ്പ് കുറച്ച് വേണം ചേർക്കാൻ. ഒരു ക്യൂബിൻ്റെ കാൽ ഭാഗം രാവിലെ കടലക്കറിക്ക് ചേർത്തായിരുന്നു. കടലക്കറിക്ക് അധികം വേണ്ട. ഇതുപോലെ ഈ മീറ്റിൻ്റെ ഫ്ലേവർ മപ്പാസ് പോലൊക്കെ ചെയ്യുന്ന കറികൾക്ക് നമ്മൾ ബാക്കി ഭാഗം മുഴുവൻ മുക്കാൽ ഭാഗം ചേർക്കാം. ഒരു ഒരെണ്ണമൊന്നും വേണ്ട, ഭയങ്കര ഫ്ലേവറായിപ്പോവും, ഭയങ്കര ഉപ്പൊക്കെ ആയിപ്പോവും. മുക്കാൽ ഭാഗം തെറ്റില്ല. ഉപ്പ് കുറച്ചിടണം. അന്നേരം ഈ ടേസ്റ്റ് മേക്കറിന് ഉപ്പുണ്ട്. ഇതിങ്ങനെ ഇട്ടാൽ മതി, അലുത്തോളും. കണ്ടോ പൊട്ടി കണ്ടോ. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഇത് എനിക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണെന്നോർത്ത് നിങ്ങൾക്കിവിടെ കിട്ടാതിരിക്കത്തില്ല. എല്ലാ സാധനവും സൂപ്പർ മാർക്കറ്റിൽ കിട്ടും.
ആ അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയുടെ ആണല്ലോ മപ്പാസ് വെക്കുന്നത്. വെണ്ടയ്ക്ക സവാള വഴന്നിട്ടേ വെണ്ടയ്ക്ക ഇടാവുള്ളൂ, അല്ലെങ്കിലേ സവാള വഴലത്തില്ല. വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പൊക്കെ കാരണം. വെണ്ടയ്ക്ക അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വെച്ച് അങ്ങോട്ട് വഴറ്റണേ, അല്ലെ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് അങ്ങ് വരും. വെണ്ടയ്ക്ക കഴുകിയിട്ട് വേണം അരിയാൻ, അരിഞ്ഞിട്ട് കഴുകരുത്. അപ്പോഴാണ് വെള്ളം ഇങ്ങനെ വഴുവഴുവാന്ന് ഇരിക്കുന്നത്. കഴുകിയിട്ട് വെള്ളം വാർന്നു പോയി കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് അതിൻ്റെ വെള്ളം എല്ലാം പോയി കഴിയുമ്പം ഇതുപോലെ ചെയ്യുമ്പോൾ ഒട്ടും വെള്ളം കാണത്തില്ല. അല്ലെ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അരിഞ്ഞിട്ട് ഇതിപ്പോൾ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, ഇന്നലെ അരിഞ്ഞ് വെച്ചതാണ്. അന്നേരം നമുക്ക് ഒട്ടും വഴുവഴുപ്പില്ലാതെ കിട്ടും. വഴലിട്ട് കേട്ടോ. നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ തീ കുറച്ച് കൊടുത്തു കേട്ടോ. ഏറ്റവും ചെറിയൊരു കഷ്ണം വെണ്ടയ്ക്ക എടുത്ത് കഴിച്ച് നോക്കണം ഉപ്പുണ്ടോന്നില്ലെങ്കിൽ നമ്മളിടണം, എന്നാലേ ഉപ്പ് അതേ പിടിച്ചാലല്ലേ ടേസ്റ്റ് ഉള്ളൂ. ഇപ്പം ടേസ്റ്റ് മേക്കറൊക്കെ ഇട്ടുകൊണ്ട് ഉപ്പ് കല്ലും ഇട്ടുകൊണ്ട് കറക്റ്റായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് അരപ്പരച്ച് കൊടുക്കാം. സോറി, അതിന് മുമ്പ് ഒരു തക്കാളി, ഒരു മീഡിയം തക്കാളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒന്ന് വഴലട്ടെ കേട്ടോ. തക്കാളിയുടെ പച്ച മണം ഒന്ന് പോട്ടെ. തക്കാളി വഴന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരച്ച് വെച്ച അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കണം. തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഈ ജാറ് കഴുകി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടി വെച്ച് ഈ അരപ്പൊന്ന് മൂത്തോട്ടെ, അല്ലെങ്കിൽ പച്ച ചുവയ്ക്കും. വറുത്തതാന്ന് പറഞ്ഞാലും വലിയതായിട്ടൊന്നും വറുത്തില്ലല്ലോ, ചുമ്മാ ഒന്ന് ചൂടാക്കിയെടുത്തതല്ലേ. ഇത് തീയലല്ല, മപ്പാസാട്ടോ. അതുകൊണ്ട് വാളംപുളിയൊന്നും പിഴിഞ്ഞൊഴിച്ചേക്കല്ല്. കുറച്ചുകൂടെ മൂപ്പിച്ച് തേങ്ങ എടുത്തിട്ട് വെച്ചാൽ തീയൽ. അപ്പം വാളംപുളിയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോൾ ഒന്ന് ഇച്ചിരി ജാറ് കഴുകിയെടുക്കട്ടെ.
വെള്ളം എത്രയും വേണോ അതുപോലെ ഒഴിച്ചോണം കേട്ടോ. ഇതൊരുപാട് നീണ്ട് ഇരിക്കണ്ടല്ലോ, കുറുകിയിരുന്നാൽ പോരെ. ഒത്തിരി കുറുകല് അഴുക്ക, ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ളതല്ലേ. അപ്പം ഇരിക്കുമ്പം കുറുകുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങോട്ട് കുറുക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചോണം. ശകലം കൂടെ വേണേൽ ഒഴിക്കാം, രണ്ട് ദിവസത്തേക്ക് കൂട്ടാലോ. ഒത്തിരി ഒഴിക്കേണ്ട, ഇച്ചിരി. ഇത് ഇരിക്കുമ്പോൾ കുറുകുന്നോണ്ട് ശകലം കൂടെ അങ്ങ് ഒഴിച്ചു കേട്ടോ. സൂപ്പർ കറിയാ. എന്നാ മണമായിരുന്നെന്നറിയാവോ വഴറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ. ഇനി ഒന്ന് ഉപ്പ് നോക്കട്ടെ, പുളി ഉപ്പുമൊക്കെ ഉണ്ടോന്ന്. എല്ലാ ഇൻഗ്രീഡിയൻസും മനസ്സിലായില്ലേ? ഇതുപോലെ വെക്കണം. അയ്യോ സൂപ്പർ. ഇനി ഒന്നും പറയാനില്ല, ഒന്നും വേണ്ട, ഒന്നും. ഉണക്കമീനും കൂട്ടി ചോറങ്ങ് ഒരു പിടി പിടിച്ചാൽ മതി. ഉച്ചയാകണമല്ലോ. ആ ഒഴിച്ച വെള്ളമൊന്ന് കറിയായിട്ട് യോജിച്ച് വെള്ളത്തിൻ്റെ പച്ചയൊക്കെ ഒന്ന് പോട്ടെ. ആ വെള്ളം തിളയ്ക്കുന്ന സമയം ഒരു രണ്ട് മിനിറ്റ്. അത് കഴിയുമ്പോൾ നമുക്ക് കറി കൊണ്ട് വെക്കാം, അല്ലെങ്കിൽ ചീത്തയായി പോവേ. വെള്ളം ഒഴിച്ചതുകൊണ്ട് നമ്മൾ ആ വെള്ളം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഈ കറി പഠിച്ചില്ലേ? ഒറ്റ കറി മതി രാവിലത്തേക്കും. രാവിലെ പാലപ്പോ ഇടിയപ്പോ പുട്ടോ എന്ത് വേണമെങ്കിലും. ഇനിയിപ്പോൾ ഒരു കപ്പയാ പുഴുങ്ങിയെന്ന് വെച്ചോ, സൂപ്പറാ. ഇത് മാത്രം മതി. ഇറച്ചിക്കറി കൂട്ടി കപ്പ പുഴുങ്ങിയത് കഴിക്കുന്ന പോലെ. കപ്പ വേവിച്ചതാണേലും അതിൻ്റെ കൂടെ ഏത്, ഞാൻ പറഞ്ഞില്ലേ, ഏത് സാധനത്തിനും ഈ ഒരു കറി മതി. ഒരു കറി വെക്കുമ്പോൾ നിങ്ങൾക്ക് നാല് നേരം ഉപയോഗിക്കാം. ഓഫീസിൽ പോകുന്നവർക്ക് സ്റ്റുഡൻസിനും എല്ലാം എളുപ്പമാണ് കേട്ടോ. എബ്രോഡിൽ പഠിക്കാൻ പോയിട്ടുള്ള പിള്ളേരെല്ലാം ജോമാൻറ്റി വെച്ച് ഈ കറി കണ്ടുപിടിക്കുക കേട്ടോ. പ്രവാസികളും പ്രവാസികൾക്കൊക്കെ ഇതിൻ്റെ മണം അടിച്ചാൽ മതി, അവർ ഇത് മാത്രം കൂട്ടി വലിച്ചു വാരി കഴിക്കും. അപ്പം ഇത് കണ്ടിട്ട് ഇനി എൻ്റെ ഹസ്ബൻഡ് വെക്കുവേ. ഹസ്ബൻഡിന് ഇങ്ങനത്തെ കറി ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് തന്നെ തേങ്ങ ചിരണ്ടിയൊന്ന് മേടിക്കാൻ കിട്ടുമല്ലോ, അല്ലെങ്കിൽ അവർ ചിരണ്ടും കേട്ടോ. അവരെന്തും ചെയ്യാൻ തയ്യാറല്ലേ. ആ തിളച്ചു, ഇനി ഓഫ് ചെയ്തേക്ക്, ഒത്തിരി തിളയ്ക്കണ്ട. ഈ അടുപ്പിൽ തന്നെ ഇരിക്കട്ടെ. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇത് പിരിഞ്ഞു പോകത്തില്ല. തക്കാളി ഇട്ടുകൊണ്ട് തേങ്ങ അരച്ച കറിയാകുമ്പോഴേ പിരിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അന്നേരം ആ കറി വേകുകയും ചെയ്യും.
നല്ല ഇനി നമുക്കൊന്ന് ചെരിച്ച് മൂടി കൊണ്ട് വെക്കാം, അകത്ത് കൊണ്ട് വയ്ക്കാം. അപ്പം എല്ലാവരും കറി പഠിച്ചല്ലോ. വലിയ ചിലവില്ലാത്ത കറി, നാല് നേരത്തിനും കൂടെ ഈ ഒരൊറ്റ കറി മതി, ഒരു ചിലവുമില്ല. ഒരു ചിലവില്ലെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക വീട്ടിൽ നമുക്ക് പച്ചക്കറി തോട്ടത്തിലുണ്ടെങ്കിൽ അത്, പച്ചമുളക് ഉണ്ടെങ്കിൽ അത്, തക്കാളി തോട്ടത്തിലുണ്ടെങ്കിൽ അത്, സവാളയും ഇഞ്ചിയും തോട്ടത്തിലുണ്ട്. എൻ്റെ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ സവാളയും പിന്നെ വെളുത്തുള്ളിയും മാത്രമല്ലേ ഇല്ലാതുള്ളൂ, കറിവേപ്പിലയും ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാ സാധനവും ഉണ്ട് വീട്ടിൽ. എൻ്റെ തെങ്ങ തേങ്ങായും ഉണ്ട്. അപ്പം എനിക്ക് ആകെപ്പാടെ എന്തോ ചിലവായേക്കുന്നത്, സവാളയും രണ്ടല്ലി വെളുത്തുള്ളി കണ്ടോ. അപ്പം നാല് നേരത്തേക്ക് കറിയുമായി കണ്ടോ. ഇനി ഒത്തിരി ഇട്ട് ഇളക്കി നശിപ്പിക്കരുത്, ഇങ്ങനെ ഇരിക്കട്ടെ. മൂടി വെക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും. ഓ, ഇന്ന ടേസ്റ്റ് ദൈവമേ, ഇപ്പോഴേ ചോറുണ്ണാൻ തോന്നുന്നു. എനിക്ക് ഉണക്കമീൻ ഇരിപ്പുണ്ട്. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും എന്നെ അഭിപ്രായം അറിയിക്കണം. നിങ്ങളെന്നോട് സ്നേഹം കാണിക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിണങ്ങിയിരിക്കല്ലേ കേട്ടോ ആരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചിലവ് കുറഞ്ഞ നാല് നേരത്തേക്കും കൂടെ ഉള്ളൊരു കറി ഞാൻ പറഞ്ഞു തന്നില്ലേ. ഇത്രയും സാധനം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ഒന്ന് വറക്കുന്ന ഒരു മെനക്കേടേ ഉള്ളൂ. ഒറ്റ രൂപ ചിലവില്ല വീട്ടിൽ ഇതെല്ലാം ഉണ്ടെങ്കിൽ കേട്ടോ. ഓക്കേ.